ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസൺ തുടങ്ങാൻ പോവാണ്. 13-ാം തീയതി പുതിയ സീസൺ തുടങ്ങും. അതിന് കുറച്ച് നിയമ ഭേദഗതികളൊക്കെ വരുന്നുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ചില നിയമങ്ങളുണ്ട്. നമ്മുടെ ഈ സാലറി ക്യാപ്പിനകത്ത് ഹോം ഗ്രൗണ്ട് റിലാക്സേഷൻ എന്ന് പറയുന്നൊരു പരിപാടി വരുന്നുണ്ട്. ഹോം ഗ്രൗണ്ട് എന്ന് പറയുമ്പം ആസ് it's name denote, നമ്മ വീട്ട് പയ്യൻ, നമ്മൾ വളർത്തിയെടുത്ത പയ്യന്മാരെ അണ്ടർ 23 കാറ്റഗറിയിലുള്ള 3 പേരെ സാലറി ക്യാപ്പിന് പുറത്ത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അത് ഏതെങ്കിലും ക്ലബ്ബുകളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊറാട്ട നാടകമാണോ എന്നെനിക്കൊരു സംശയമില്ലാതില്ല. ഏതായാലും ഹോം ഗ്രൗണ്ട് സിസ്റ്റം ഉള്ളത് കൊണ്ട് തന്നെ അണ്ടർ 23 കാറ്റഗറിയിലുള്ള 3 പ്ലേയേഴ്സിനെ സാലറി ക്യാപ്പിന് പുറത്ത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ 3 താരങ്ങളും കഴിഞ്ഞ 3 സീസണുകളിലെങ്കിലും ടീമിനോടൊപ്പം തുടർന്നവരായിരിക്കണം എന്നൊരു സംഭവം കൂടിയുണ്ട്. അപ്പം സ്വന്തം പ്രോഡക്റ്റുകളെ നമുക്ക് സാലറി ക്യാപ്പിന് പുറത്ത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരുപാട് ബഡ്ജറ്റ് ഇറക്കി കളിക്കുന്ന ടീമുകൾക്ക് വളരെ വലിയ അനുകൂല ഘടകമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനൊക്കെ ആയിരിക്കും അനുകൂലമാവുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ കോച്ചിങ് സ്റ്റാഫിന്റെ കാര്യത്തിലും ചെറിയൊരു ഭേദഗതിയുണ്ട്. അത് വർഷങ്ങളായിട്ടുള്ള ഭേദഗതിയാണ്. എല്ലാ ടീമുകൾക്കും മെയിൻ പരിശീലകനോടൊപ്പം തന്നെ AFC pro licence holder ആയിട്ടുള്ള അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള ലൈസൻസ് ഉള്ള തത്തുല്യമായിട്ടുള്ള ക്വാളിഫിക്കേഷനുള്ള ഒരു ഇന്ത്യൻ പരിശീലകനെ നിയമിച്ചിരിക്കണം. ഏതെങ്കിലും കാരണവശാൽ ഈ ഒരു താരത്തിന് കളിക്കാൻ പറ്റാതെ വരികയാണെങ്കിൽ, കളിക്കാനല്ല ഈ ഒരു പരിശീലകന് ടീമിന്റെ ചുമതല ഏൽക്കാൻ കഴിയാതെ വരികയാണെങ്കിൽ ഈ ഇന്ത്യൻ അസിസ്റ്റന്റ് കോച്ചായിരിക്കണം ടീമിന്റെ മുഖ്യ പരിശീലകനായി സേവനമനുഷ്ഠിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതുകൂടാതെ മൂന്നാമത്തെ സാധനം എന്താണെന്ന് പറഞ്ഞാൽ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് നിയമം വരുന്നുണ്ട്. നിലവിലുള്ള സബ്സ്റ്റിറ്റ്യൂഷനുകൾക്ക് പുറമെ ഗുരുതരമായിട്ടുള്ള ഇഞ്ചുറി, നമ്മുടെ ക്രിക്കറ്റിലൊക്കെ ഹെഡ് ഇഞ്ചുറി പോലെയുള്ള സാധനങ്ങൾ വരികയാണെങ്കിൽ നിലവിലുള്ള സബ്സ്റ്റിറ്റ്യൂഷനുകൾക്ക് പുറമെ മറ്റൊരു സബ്സ്റ്റിറ്റ്യൂഷൻ കൂടി വരുത്താൻ അനുവാദമുണ്ട്. അത് രണ്ട്. പിന്നെ അൺലോഫുൾ സസ്പെൻഷൻ, അതായത് തെറ്റായ തീരുമാനങ്ങൾ മൂലം ഒഴിവാക്കപ്പെടുകയാണെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനുള്ള ഒരു വ്യവസ്ഥ കൂടി ഈ പുതിയ നിയമങ്ങളിൽ വരുന്നുണ്ട്. ഏതായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ നിയമങ്ങളിൽ കുറച്ച് വ്യക്തത വരുന്നുണ്ട്. അത് ഫുട്ബോളിന്റെ സുതാര്യത വർദ്ധിപ്പിക്കും എന്ന് നമുക്കിപ്പോഴും വിശ്വസിക്കാം. സോ ഈ ഒരു പുതിയ നിയമങ്ങളെ ഞാൻ അത്യാവശ്യം പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ചില ടീമുകൾക്ക് ഇതുകൊണ്ട് അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ പോലും പക്ഷേ പൈസ ഇല്ലാത്ത ടീമുകൾക്ക് തിരിച്ചടി തന്നെയാണ്. പണക്കാരെ സംരക്ഷിക്കാൻ മാത്രമേ ഈ ഒരു നിയമം ഉപകരിക്കത്തുള്ളൂ എന്നുള്ളത് വേറെ കാര്യം.